ഈ ഒരു പഴയ ബിൽഡിംഗ് ഒക്കെ നമ്മൾ റെനോവേറ്റ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് മൈന്യൂട്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്റ്റെയറിൻ്റെ വീതി കുറവാണ്, അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യണം. കാരണം ഇതുവഴി കയറി പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് വൈഡൻ ആക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവിടെയുള്ള എല്ലാ വാൾ പാർട്ടീഷൻസ് എല്ലാം നമ്മൾ റിമൂവ് ചെയ്തു. ഫുൾ ഓപ്പൺ വലിയൊരു ഹോളായിട്ട് മാറ്റിയിരിക്കുവാണ്. ഇതിനെയാണ് നമ്മളിനി റീഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പക്ഷേ ഞാൻ ഇതിനകത്ത് പറയാനുള്ളത്, സ്ട്രക്ചറലി ഞാൻ പറയാനുള്ളത്, നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു ഓപ്പൺ ചെയ്യുമ്പം ഈ എക്സിസ്റ്റിംഗ് സ്ലാബിനെ പ്രോപ്പറായിട്ട് ഹോൾഡ് ചെയ്ത് അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ബീം എല്ലാം പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളുണ്ടാവാം. അതുകൊണ്ട് അത് സ്ട്രക്ചറലി വളരെ അതിനുള്ള നല്ല ഇൻഫർമേഷനുള്ള ആൾക്കാരെ കൊണ്ട് മാത്രമേ നമ്മൾ ഈ വക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുകയും അതിനെ റീഡിസൈൻ ചെയ്യാവൂ. അതേപോലെ നേരത്തെ ഞാൻ ഫസ്റ്റ് ഈ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ ആക്ച്വലി വെട്ടവും കാറ്റും ഭയങ്കര കുറവായിരുന്നു, ഇരുട്ടായിരുന്നു ഇവിടെയൊക്കെ മൊത്തവും. ഇപ്പം ഞങ്ങൾ നല്ല രീതിയിലുള്ള വൈഡ് ഓപ്പണിംഗ് വിൻഡോ ഒക്കെയാണ് കൂടുതലും കൊടുക്കുന്നത്. നല്ല വെട്ടവും കാറ്റും കയറാൻ വേണ്ടിയായിട്ടുള്ള ആ ഒരു രീതിയിലുള്ള ഡയറക്ഷനിലാണ് ഇതെല്ലാം ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മളിപ്പം നിൽക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലാണ്, ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇവിടെ ആക്ച്വലി പല ചെറിയ ചെറിയ റൂംസ് ആയിരുന്നു. പഴയ ബിൽഡിംഗ് ആകുമ്പം അറിയാമല്ലോ, എല്ലാം ചെറിയ ചെറിയ റൂംസ് ആയിരിക്കും ഉണ്ടാവുന്നത്. ആ റൂമിനെ കംപ്ലീറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ ഒരു ഹോളായിട്ട് മാറ്റിയിരിക്കുക. ഫസ്റ്റ് ഫ്ലോറിലെ സാധാരണ രണ്ട് ബെഡ്റൂമും ഒരു ചെറിയ സിറ്റ് ഔട്ടൊക്കെ വരുമല്ലോ, ഇതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ഓപ്പൺ ചെയ്ത് പുതിയ സ്റ്റെയറിൻ്റെ സ്പേസ് ഒക്കെ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത് അവിടെയൊക്കെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ബീമൊക്കെ കൺസ്ട്രക്ട് ചെയ്ത്, അതുപോലെ മുകളിൽ ഈ പറയുന്ന പുതിയ റൂഫൊക്കെ വരുന്ന മുകളിൽ കണ്ടല്ലോ, പുതിയ റൂഫ് വരുന്നതിൻ്റെ അവിടെ പുതിയ ബീമൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റെ അതിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പുതിയ സ്ലാബിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുള്ളത്. സോ ഈ ഒരു റൂമിനകത്ത് നമ്മൾ വീണ്ടും പുതിയൊരു ഡിസൈനിലോട്ടാണ് പോകുന്നത്. നല്ല ബെഡ്റൂം, ഒരു സ്റ്റഡി റൂം, അതേപോലെ സ്റ്റെയർ കേസ് റൂം. അതേപോലെ തന്നെ ഇത് ആക്ച്വലി ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇത് ആദ്യത്തെ ബിൽഡിംഗ് ആണ്. എന്ന് വെച്ചാൽ വളരെ പഴക്കമുള്ളൊരു ഏരിയ ആണ്. അത് നമ്മൾ കണ്ടത് നേരത്തെ അവർ രണ്ടാമത് ചെയ്തൊരു കൺസ്ട്രക്ഷൻ ആയിരുന്നു, ഇത് ആദ്യം ചെയ്തൊരു ബിൽഡിംഗ് ആണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന്റെ റൂഫിലെ സ്റ്റീലെല്ലാം റസ്റ്റിംഗ് ആയി വെള്ളമൊക്കെ പിടിച്ച് ആകെ കംപ്ലൈൻ്റ് ആയി നാശമായിരിക്കുന്ന സംഭവമാണ്. പക്ഷേ ഇതിനെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം ഞാൻ വീണ്ടും ഓരോന്നും കാണിച്ചു തരാം. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ നമ്മൾ റെക്ടിഫൈ ചെയ്ത് ഇത് ഇതിൻ്റെയൊക്കെ എങ്ങനെയൊക്കെ സൊല്യൂഷൻസ് ഉണ്ട്, എന്തൊക്കെ ഉണ്ടെന്നുള്ള കംപ്ലീറ്റ് കാര്യവും ഞാനത് നമ്മുടെ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പ്രോപ്പറായിട്ട് ഇൻഫോം ചെയ്യാം. പക്ഷേ ഇതെല്ലാം നമ്മൾ ഇങ്ങനെ റിനോവേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ കണ്ടുപിടിച്ച്, നമ്മളായിട്ട് തന്നെ കണ്ടുപിടിച്ച് ഇതെല്ലാം റെക്ടിഫൈ ചെയ്ത് വേണം നമ്മൾ പുതിയ ഒരു ബിൽഡിംഗ് റെനോവേറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ നമ്മളൊരു പുതിയ ബിൽഡിംഗ് റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മിനിമം ഒരു ten to fifteen years twenty years വരെ നമുക്ക് വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ പ്രോപ്പറായിട്ട് തന്നെ അത് അത് നമ്മൾ വൃത്തിയായിട്ട് പോകണം. ഓക്കെ.